ജാതി തോട്ടത്തിൽ ഇരിക്കുവാണോ? ജാതിത്തോട്ടത്തിൽ ഇരിക്കുവാണോ? ആഹാ. ഉഹും. ഉഹും. അളിയൻസ് വന്നോ? അളിയൻ കുഞ്ഞളിയാ, കുഞ്ഞളിയോ, കുഞ്ഞളിയാ, കുഞ്ഞളിയനും വലിയ അളിയനും കിടക്കാൻ പോവാണോ? കുഞ്ഞളിയാ, കുഞ്ഞളിയോ, വലിയളിയൻ. ആഹാ, ഇതെന്ത് കിടപ്പാഹേ? പോവാണോ? ഏയ് പോവാണോ? ഏ പോവാണോ? ഉം. ആ പോവാണോ? അങ്ങോട്ട് പോവാ. ഉം? ആ, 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 ഓ, ഓ, വീട്ടിലോട്ട് ഓടിപ്പോവാണോ? മുത്തൊന്നും അവിടെ ഇല്ല. ആ പിന്നെ മുത്തിനെ അന്വേഷിച്ച് നടക്കുക. ഏ അളിയ അളിയൻസ് വരുന്നുണ്ട്. അളിയൻസും അളിയൻസും. എന്നാടാ? Hello hello.